നമ്മൾ പെൺകുട്ടികളാണല്ലോ, നമ്മൾ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ഒന്നല്ലെങ്കിൽ അഡോളസൻസ് കഴിയാനായ ആളുകൾ, അല്ലെങ്കിൽ അഡൾട്ട് കാറ്റഗറിയിലേക്ക് കയറിയ ആളുകളായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുള്ളിലൊരു വാർണിംഗ് അലാം ഇങ്ങനെ അടിച്ചു തുടങ്ങിയിട്ടുണ്ടാവും ചെറുതായിട്ട്, അയ്യോ കല്യാണപ്രായമായി, കല്യാണപ്രായം. ചിലപ്പോൾ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് കുറച്ച് വലിയ ശബ്ദത്തിൽ തന്നെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഇത് നമ്മൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടാൻ തുടങ്ങി. അയ്യോ എൻ്റെ എഡ്യൂക്കേഷൻ, എൻ്റെ ഡ്രീംസ്, എൻ്റെ പ്രൊഫഷൻ, ഇതൊക്കെ നിൽക്കും. അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളതാണ് കോൺസെപ്റ്റ്. അപ്പോൾ അതിനപ്പം തന്നെ സൊല്യൂഷനുമായി കല്യാണം കഴിക്കണ്ട. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കല്യാണം എന്നുള്ളതൊരു ഔട്ട്ഡേറ്റഡ് ട്രെൻഡായി മാറിയിട്ടുണ്ട്. ശരിക്കും കല്യാണം എന്നുള്ളത് ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾക്കും അവളുടെ വിദ്യാഭ്യാസത്തിനുമൊക്കെ ഒരു കടിഞ്ഞാണിടുന്ന ഒരു മൂക്കുകയറാണോ?
അപ്പോൾ സുമയ്യ പറഞ്ഞ പോലെ ഇവിടെ കല്യാണപ്രായമായിട്ടുള്ള അല്ലെങ്കിൽ 18 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരുപാട് ആളുകൾ വീട്ടിൽ നിന്ന് എന്ത് ചെയ്തിരിക്കും, പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ നാട്ടിലേക്ക് ഇറങ്ങുമ്പം ആളുകൾ എന്ത് ചെയ്യും, ചോദ്യം ചോദിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. ഇനിയിപ്പം എന്നാണ് എൻ്റെത്, അല്ലെങ്കിൽ ഞങ്ങളൊരു കല്യാണം നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്താണ് സ്വാഭാവികമായിട്ട് നമ്മളെ ഉള്ളിൽ ഒരു നമുക്ക് ആ ചോദ്യം ചോദിക്കുന്ന ആളോടൊരു വെറുപ്പാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അത് വെറുതെ തോന്നുന്ന ഒരു കാര്യം മാത്രമല്ല, നമ്മളെ ചുറ്റുമുള്ള ആളുകളിൽ നിന്നൊക്കെയുള്ള, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പൊതുവേ നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ വഴി നമ്മളിലുള്ള സ്വാധീനം കാരണം ഉണ്ടായിട്ടുള്ള ഒരു തോന്നൽ കൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് റീസെൻ്റ്ലി നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ ഏറെ ആഘോഷിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു, കേരളത്തിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികൾ എന്താണ് വിവാഹത്തിന് മടിക്കുന്നു, അതുപോലെ പുരുഷന്മാർക്ക് എന്താണ് പെണ്ണ് കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ട്രോളുകളും മീമുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇതൊരു പഠനത്തിനെ ബേസ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടാണ്. തിരുവനന്തപുരം പട്ടം STO കോളേജിലുള്ള ഡോക്ടർ AT Jithin എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനോരോഗ വിദഗ്ധൻ നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൻ്റെ ബേസിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ഇത്. വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, വിവാഹം കഴിക്കാൻ മടിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ മേജർ റീസൺ ആയിട്ട് പറഞ്ഞു വെച്ച 2-3 കാര്യങ്ങളുണ്ട്. അതായത് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ എന്താണ് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണ് ഒരു മടിയായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കുട്ടികളെ പരിപാലിക്കുക, ഗർഭധാരണം, ഇങ്ങനെയുള്ള വിഷയങ്ങളോടൊക്കെ എന്താണ് ഒരു വൈമുഖ്യം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയുള്ളതാണ് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഗാമോഫോബിയ എന്നിട്ടുള്ള ഒരു സൈക്കോളജിക്കലുള്ള ഒരു കണ്ടീഷൻ ഉണ്ട്. അതായത് കമ്മിറ്റ്മെൻറ്റുകളോടും അതുപോലെ വിവാഹത്തിനോടൊക്കെ ഉള്ളൊരു ഭയം. അപ്പോൾ ഇതെന്താണ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. പക്ഷെ നമ്മളെ സമൂഹത്തിൽ ഇന്ന് പൊതുവേയുള്ള വിവാഹമേ വേണ്ട എന്നുള്ള ചിന്തക്ക് പിന്നിൽ ഈ ഒരു വിഷയം മാത്രമല്ല എന്നുള്ളതാണ്. അതായത് ഈ ഒരു വിവാഹത്തോടു കൂടി നമ്മുടെ സ്വാതന്ത്ര്യം മുഴുവൻ നഷ്ടമാകുമോ എന്നുള്ളൊരു പേടി എന്തുണ്ട് എല്ലാ പെൺകുട്ടികൾക്കുണ്ട്. അതുപോലെ വിവാഹം എന്ന് പറയുന്നത് തന്നെ ഒരു ദുരന്തമാണ് എന്നുള്ളൊരു കോൺസെപ്റ്റൊക്കെ നമ്മുടെ ഉള്ളിൽ എന്ത് ചെയ്യുന്നുണ്ട്, വളർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വിഷയത്തിനെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ, അതുപോലെ പുരുഷന് വേണ്ടി മാത്രമുള്ളതാണ് ഈ വിവാഹം എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളൊരു ചിന്തയൊക്കെ എന്താണ് നമ്മുടെ ഉള്ളിൽ നല്ലോണം പടർന്ന് പന്തലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളെല്ലാവരും എന്താണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഫിലിമുകളിലൂടെ, ഷോർട്ട് ഫിലിമുകളിലൂടെ, അതുപോലെ ചെറിയ ചെറിയ റീലുകളിലൂടെയൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു വിവാഹ ജീവിതത്തിനെ കുറിച്ചുള്ള ഒരു ആശയം എന്ന് പറയുന്നത് എന്താണ്, അത് വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു കാര്യം ആണ് എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാ ഭർത്താക്കന്മാരും ടോക്സിക് ആണ് എന്നുള്ള രീതിയിൽ, അതല്ലെങ്കിൽ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി ഒരു വിവാഹത്തിന് മുൻപ് വരെ അനുഭവിച്ചിരുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും അതുപോലെ അവരുടെ ഇഷ്ടങ്ങളൊക്കെ എന്താണ് അടിയറവ് പറയേണ്ട ഒന്നായിട്ട് വിവാഹങ്ങൾ മാറുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള ആശയമാണ് നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് എല്ലാവരുടെ ഉള്ളിലും ഇങ്ങനൊരു തോന്നൽ എന്ത് ചെയ്യുന്നുണ്ട്, വളർന്നു വരുന്നുണ്ട്, വിവാഹം വേണ്ട എന്നുള്ളത്. നമ്മുടെ നാട്ടിലുള്ള പുരോഗമനം കുറച്ച് കൂടിയ ആളുകളുടെ അടയാളം എന്ന് പറയുന്നത് കല്യാണമേ വേണ്ട എന്ന് പറയുന്ന ഒരു ആശയം, അല്ലെങ്കിൽ നമ്മളതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, ഇനി അതുമല്ലെങ്കിൽ നേരത്തെ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ കല്യാണം കഴിച്ച ഒരാളെ കാണുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മളെ നാട്ടിൽ എന്താണ് ഇപ്പോൾ ഒരു കുറ്റം ചെയ്ത പോലുള്ളൊരു വിഷയമാണ്. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നമ്മളെ നാട്ടിൽ ഇപ്പൊ നമ്മളൊക്കെ അധികം ക്യാമ്പസുകളിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും, പ്രണയിച്ച് നടക്കുന്ന ആളുകൾ ഉണ്ടാവും നമ്മളെ കൂടെയൊക്കെ. അപ്പൊ ഇവർക്കൊക്കെ എന്താണ്, ഇവരൊക്കെ വലിയ സംഭവമാണ്. ഇനി അതേ സ്ഥാനത്ത് കല്യാണം കഴിച്ചിട്ടുള്ള ഒരാളാണ്, ഇപ്പൊ ഒരു 18-19 വയസ്സാകുമ്പോൾ കല്യാണം കഴിച്ചു എന്ന് പറയുകയാണെങ്കിൽ, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അപ്പൊ എന്താണ്, അവരെന്തോ കുറ്റം ചെയ്ത പോലെ, അല്ലെങ്കിൽ അവർ ഭയങ്കര ഔട്ട്ഡേറ്റഡ് ആയ ആളുകളെ പോലെയാണ് എന്ത് ചെയ്യുന്നത്, സമീപിക്കുന്നത്. ഇപ്പോൾ നമ്മളോട് തന്നെ ചോദിച്ചു നോക്കിയാൽ നേരത്തെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചാൽ എന്താണ്, നമ്മളില്ല എന്നാണ് മിക്കവാറും ആളുകൾ പറയുന്നത്. അപ്പൊ ഇത്തരം ഒരു വിഷയം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, പുരോഗമനത്തിന്റെ ആളുകൾ അതിൻ്റെ ഒരു അളവുകോലായി കാണുന്നതാണ് എന്ത്, ഈ വിവാഹം വേണ്ട, നമ്മളെ സ്വാതന്ത്ര്യത്തിന് ആരും തടസ്സമൊന്നും ഇടണ്ട എന്ന് പറയുന്ന ഒരാശയം. ഇപ്പോൾ ഫിലിപ്പീൻസ് എന്ന് പറഞ്ഞ രാജ്യത്ത് ഒരാളുടെ കൺസെൻറ്റോട് കൂടി സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എന്ന് പറയുന്നത് എന്താണ്, 12 വയസ്സാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 12 വയസ്സാകുമ്പോൾ നമ്മൾ പഠിക്കുന്ന എന്തായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്രായത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ് എന്നുള്ളതൊക്കെ. പക്ഷേ നമ്മളെ നാട്ടിൽ ലീഗലായിട്ട് വിവാഹം കഴിക്കാനുള്ള പ്രായം എത്രയാണ്, 18 വയസ്സാണ്. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ആലോചിച്ച് നോക്കുക, 18 വയസ്സായി ആ സമയത്ത് വിവാഹം കഴിച്ച ഒരാളോടുള്ള, ഒരു പെൺകുട്ടിയോടുള്ള സമീപനം എന്താണ്, അത് അയ്യേ എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്, അല്ലെങ്കിൽ ഇവരെന്താ ഇത്ര നേരത്തെ ഇത് ചെയ്ത് എന്നുള്ള പോലെയാണ് അവരെ കാണുന്നത്. പക്ഷേ അതേ സ്ഥാനത്ത് എന്താണ്, കൺസെൻറ്റോട് കൂടിയുള്ള ഈ ഒരു ചെറിയ പ്രായത്തിലുള്ള സെക്ഷൽ റിലേഷൻഷിപ്പിനെയൊക്കെ എന്താണ് പുരോഗമനവാദികൾ ആഘോഷിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിലുള്ളൊരു വിരോധാഭാസം നമ്മൾ എന്താണ് ആലോചിച്ചാൽ തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. പിന്നെ പ്രധാനമായിട്ടുള്ള കൺസേണുകൾ എന്താണ്, നമ്മുടെ പഠനം സ്റ്റോപ്പായി പോകും, അല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റൂല, കരിയറിൽ ഗ്രോത്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ്. കുടുംബങ്ങളിലൊക്കെ ഈ ഒരു വിഷയത്തിനെ കുറിച്ചുള്ള ചർച്ച വരുന്ന സമയത്ത് എന്താണ്, നമ്മൾ വിവാഹമൊന്നും ഇപ്പം വേണ്ട, ജോലിയൊക്കെ കഴിയട്ടെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി ലഭിച്ചതിന് ശേഷം മാത്രം മതി വിവാഹം എന്നുള്ളൊരു ആശയമാണ് നമ്മളെല്ലാവരും പറയുന്നത്. അപ്പം ഇത് ഈ ഒരു ലിബറൽ ചിന്തയുടെ ഒരു ബൈ പ്രൊഡക്റ്റാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, വിദ്യാഭ്യാസം കഴിഞ്ഞു, ഇനി നമ്മൾ വിവാഹം കഴിക്കണമെന്ന് ആലോചിക്കുന്ന, ഒരു ജോലി കിട്ടുന്നു. വിദ്യാഭ്യാസം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാവർക്കും ജോലി കിട്ടുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളാണ് ഇന്ന് എന്ത് ചെയ്യുന്നത്, തൊഴിൽ രഹിതരായിട്ട് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ജോലി കിട്ടുന്നവരെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഇപ്പോൾ 35ഓ 40ഓ 40-ാമത്തെയോ വയസ്സിലാണ് ജോലി കിട്ടുന്നതെങ്കിൽ അത്രയും കാലം ഒരാൾ വിവാഹം കഴിക്കാൻ കാത്തിരിക്കണമെന്നാണോ ഈ ലിബറൽ ആശയം പറയുന്നതെന്ന് ചിന്തിച്ചു നോക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ അതുവരെയുള്ള ഒരാളുടെ ബയോളജിക്കലായിട്ടുള്ള നീഡ്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഒപ്രസ് ചെയ്ത് ജീവിക്കണം എന്നാണോ പറയുന്നത്? അപ്പോൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് എന്ത് ചെയ്യുക, ആലോചിച്ച് നോക്കുക. നമ്മൾ വിവാഹം വൈകിപ്പിക്കുന്നത് മൂലം വേറെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെ പ്രഗ്നൻസി ലേറ്റ് ആവുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, അതിലൊരുപാട് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ക്രോമസോമൽ ഡിസോർഡറുള്ള കുട്ടികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരുപാട് വൈകിയുള്ള പ്രഗ്നൻസിയിലൊക്കെ ഉള്ള കുട്ടികൾ, ഡൗൺ സിൻഡ്രോം പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ്, ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ കരിയറിൽ ഗ്രോത്ത് ഉണ്ടാവുക എന്നൊരു വിഷയത്തിൽ മാത്രം ഊന്നി നിന്നുകൊണ്ട് വിവാഹം വൈകിപ്പിക്കുന്നതൊക്കെ എത്രത്തോളം ബാധിക്കും എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു ആധുനികതയുടെ ഒരു മുഖമുദ്രയായിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്, സ്ത്രീയെ ഇത്തരം ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ അടർത്തി മാറ്റിയെടുത്തിട്ട് കരിയർ എന്നുള്ളൊരു ഗോളിൽ മാത്രം എന്ത് ചെയ്യുക, തളച്ചിടുന്നത് എന്നുള്ളതാണ്. അപ്പം ഫെമിനിസ്റ്റ് ആശയങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കാൻ തുടങ്ങിയത് മുതലാണ് ഇത്തരം ആശയങ്ങൾ നമ്മളും എന്ത് ചെയ്തത്, ആകൃഷ്ടരായി തുടങ്ങിയും ഇതിനെ നമ്മൾ എന്ത് ചെയ്തത്, ഫോളോ ചെയ്യാനും തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ നമുക്കറിയാം മാതൃത്വം എന്നുള്ളത് വളരെ മഹത്വമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെ അത്രയൊന്നും ഗ്ലോറിഫൈ ചെയ്യേണ്ട എന്നുള്ള ഒരു ആശയമാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. അതല്ലെങ്കിൽ ഒരു സ്ത്രീ അമ്മയാവുക എന്നുള്ളതൊന്നും വലിയ കാര്യമല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞു വരുന്നത്. നമുക്കറിയാം അത്രമേൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഓരോ മാതാവും ഒരു കുട്ടിയെ പ്രസവിക്കുന്നതും ആ കുട്ടിയെ പരിപാലിക്കുന്നതും വളർത്തുന്നതുമൊക്കെ. അപ്പോൾ ഒരു പെൺകുട്ടി, അതായത് അവളുടെ ചോയ്സ് അനുസരിച്ച് ഞാൻ വീട്ടിൽ നിൽക്കുന്ന ഒരു ഉമ്മയായിട്ട് എൻ്റെ കുട്ടികളെ നോക്കി ഞാൻ വീട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിനെ എന്താണ് വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോഗ്രസീവ് അല്ലാത്ത ഒരാളായിട്ടാണ് എന്ത് ചെയ്യുന്നത്, കാണുന്നത്. ഒരു സ്ത്രീയുടെ അഭിമാനം എന്നുള്ളത് അവളുടെ ജോലിയുമായിട്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ബന്ധപ്പെടുത്തി വെക്കുന്നത്. ഒരു സ്ത്രീ ജോലിയുള്ളവളാണെങ്കിൽ മാത്രമേ അവൾക്ക് അന്തസ്സുള്ളൂ, അഭിമാനമുള്ളൂ, അവൾക്കൊരു വ്യക്തിത്വ ബോധമുള്ളൂ, അല്ലെങ്കിൽ ഒരു സ്വത്വബോധമുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അതല്ലാതെ വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അവരെ അത്രക്കൊന്നും പുരോഗതി പ്രാപിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, നോക്കി കാണുന്നത്. അവിടേക്കാണ് എന്ത് ചെയ്യുന്നത്, ജോലി കിട്ടൽ അനിവാര്യമാണ്, നിർബന്ധമാണ് എന്നുള്ളൊരാശയം നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, വിവാഹത്തോടൊക്കെയുള്ള ഒരു വിമുഖത അധികരിച്ച് വരുന്നത് എന്നുള്ളതാണ്.
സത്യമായിട്ട് നമ്മളൊരു വിവാഹം കഴിക്കുന്നതോടുകൂടി നമ്മളെ പ്രയോറിറ്റികൾ മാറുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ islam എന്ത് ചെയ്യുന്നുണ്ട്? ജോലി ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഒരു സ്ത്രീക്ക് ഓപ്ഷണലാക്കി കൊടുക്കുന്നുണ്ട്. അവൾക്ക് എന്താണ് നിർബന്ധമായിട്ടുള്ളൊരു ഉത്തരവാദിത്തമല്ല അത് എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം ഈ ഒരു പുരോഗമന സമൂഹം എന്താണ്, ജോലി എന്നുള്ളത് സ്ത്രീയുടെ മേൽ നിർബന്ധിതമായിട്ടുള്ളൊരു ഘടകമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, അടിച്ചേൽപ്പിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, വിവാഹം ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള കുറേ മെത്തേഡുകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊക്കെ എന്താണ്, ഒരു ഫ്രീ സെക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ living together, one night stand പോലുള്ള കാഷ്വൽ ആയിട്ടുള്ള സെക്ഷൽ റിലേഷൻഷിപ്പുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു വിവാഹം അല്ലെങ്കിൽ ലിവിങ് ടുഗദർ പോലുള്ള ബന്ധങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം, വിവാഹം എന്നത് ഒരു കരാറാണ്. അത് രണ്ട് വ്യക്തികൾ മാത്രമാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് അല്ല, രണ്ട് കുടുംബങ്ങൾ കൂടി ഉൾപ്പെട്ട ഒരു കരാറാണ്, അല്ലെങ്കിൽ ഒരു സുരക്ഷിതത്വം പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കരാറാണ് വിവാഹം എന്ന് പറയുന്നത്. പക്ഷേ മറ്റ് കാഷ്വൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരാൾക്ക് ഏത് സമയവും അതിൽ നിന്ന് എന്ത് ചെയ്യാം, ഇറങ്ങിപ്പോവാം എന്നുള്ളതാണ് അതിൻ്റെ ബെനിഫിറ്റായി പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കുക. അപ്പം പുരോഗമനവാദികൾ പറയുന്നത് വിവാഹം എന്നത് പുരുഷന് മാത്രം ബെനിഫിറ്റ് ഉള്ള കാര്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരം കാഷ്വൽ റിലേഷൻഷിപ്പുകളാണ് എന്ത്, പുരുഷന് മാത്രം ബെനിഫിറ്റ് നൽകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ലിവിങ് ടുഗദറിൽ നമ്മൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ അതിൽ രണ്ടുപേര് സെപ്പറേറ്റഡ് ആയി കഴിഞ്ഞതിന് ശേഷമാണ് ആ സ്ത്രീ പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത് അറിയുന്നുണ്ടെങ്കിൽ ആ പുരുഷന് എന്ത് ഉത്തരവാദിത്തമില്ല, ആ കുട്ടീൻ്റെ കാര്യങ്ങൾ നോക്കണ്ട, അല്ലെങ്കിൽ ആ ഒരു ചുമതല ഏറ്റെടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവിടെ വരുന്നില്ല. അപ്പോൾ ആ സ്ത്രീയുടെ ഒരു അവസ്ഥ നോക്കുക, ഈ ഒരു കുട്ടിയെ വളർത്തണം, പരിപാലിക്കണം, ആ ചുമതലകളൊക്കെ എന്ത് ചെയ്യണം, ചെയ്യണം. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, ഫിനാൻഷ്യലായിട്ട് ആ കുട്ടിക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളൊരു ഉത്തരവാദിത്തം കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഇവരുടെ മേലെ വരുന്നുണ്ട്. അപ്പോൾ സിംഗിളായിട്ട് കുട്ടികളെ നോക്കുന്ന മാതാക്കളുടെ എണ്ണം എന്ത് ചെയ്യുന്നു, വർദ്ധിച്ചു വരുന്നുണ്ട് ഇത്തരം റിലേഷൻഷിപ്പുകളിലാവുന്നവരുടെ അവസ്ഥയിൽ. അപ്പോൾ ഈ ഒരു പുരുഷനെ നോക്കുക, പുരുഷൻ എന്ത് ചെയ്യുന്നു, വേറൊരു സ്ത്രീയെ നോക്കി പോകും, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായുള്ളൊരു ജീവിതം നയിക്കാനുള്ള ഒരു ഓപ്ഷനാണ് അവിടെ ഉള്ളത്. പക്ഷേ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുന്നു, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഒറ്റയടിക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് islam മുന്നോട്ട് വെക്കുന്ന കുടുംബം എന്നുള്ള ആശയത്തിനൊരു മഹത്വം നമുക്ക് മനസ്സിലാവുന്നത്. ഇസ്ലാമിലെ കുടുംബത്തിലെ എന്താണ്, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ നിന്റെ കടമകൾ ചെയ്യുക അങ്ങനെയുള്ള രീതിയിലല്ല, നമ്മൾ എന്നുള്ളൊരു ആശയത്തിനാണ് അവിടെ എന്ത് ചെയ്യുന്നത്, പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സ്ത്രീയുടെയും പുരുഷൻ്റെയും റോളുകൾ ജോയിൻ്റ് ആയിട്ടുള്ള ഒരു കോർഡിനേഷൻ വഴിയുള്ള ഒരു നല്ല ജീവിതമാണ് കുടുംബ ജീവിതത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇനി ഇൻഡിവിജ്വലിസം ആണ് വിവാഹത്തിനോട് നമുക്ക് എതിർപ്പ് തോന്നാനുള്ള മറ്റൊരു കാരണം. അതായത് എൻ്റെ കാര്യങ്ങൾ നടക്കണം, അതിന് തടസ്സമാണ്, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിന് ഭംഗി പോകും ഒരു കുട്ടിയെ പ്രസവിച്ച്, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വിവാഹത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ ഒരു കുടുംബം എന്നൊരു ആശയത്തിൻ്റെ മഹത്വം എന്താണുള്ളത്. ഇവിടെ എല്ലാവരുടെ മനുഷ്യാവകാശം എന്ത് ചെയ്യുന്നുണ്ട്, ഒരേപോലെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്ത്രീ, പുരുഷൻ, അതുപോലെ കുട്ടികൾ, അതുപോലെ വൃദ്ധരായിട്ടുള്ള ആളുകൾ എന്നൊക്കെ. ഇപ്പം പുരോഗമനവാദികൾ പറയുന്ന പോലുള്ള ഇൻഡിവിജ്വലിസം മാത്രമാണ് നമ്മളെ സമൂഹത്തിലുള്ളതെങ്കിൽ എന്താണ്, വൃദ്ധരായിട്ടുള്ള ആളുകളെ നോക്കാൻ ആരും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ മനുഷ്യാവകാശം എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഹനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാഷ്വൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു വരുന്ന കുട്ടികളും ഒരു നല്ല കുടുംബ അന്തരീക്ഷമുള്ള അവിടുന്ന് വരുന്ന കുട്ടികളും തമ്മിൽ വ്യക്തമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. വൈ മാരേജ് മാറ്റർ എന്നുള്ളൊരു സ്റ്റഡി ഉണ്ട്. അപ്പൊ അതിലൊരു 30ഓളം കാരണങ്ങൾ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള രണ്ട് റിലേഷൻഷിപ്പുകളിലുമുള്ള വ്യത്യാസങ്ങളെ പറ്റി. അപ്പൊ അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എന്ത്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഇപ്പം പാരൻസ് സെപ്പറേറ്റഡ് ആയി അങ്ങനെയുള്ള വിഷയങ്ങൾ ഒക്കെ ഉള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ അവരുടെ സ്വഭാവങ്ങളിൽ എന്തുണ്ട് പ്രകടമായി കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുടുംബം എന്നുള്ളത് എന്താണ്, സുരക്ഷിതത്വം നൽകുന്ന വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് എന്നുള്ളതാണ്. അപ്പം ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ വൈമുഖ്യം കാണിക്കുന്നത് നമ്മൾ സമൂഹത്തിൻ്റെ ഒരു മുന്നോട്ട് പോക്കിനെ യഥാർത്ഥത്തിൽ വളരെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സാമൂഹികപരമായിട്ടുള്ള അരാജകത്വങ്ങൾ വർദ്ധിക്കുന്നതിനും അങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് കാരണമാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, മനസ്സിലാക്കുക.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ഉള്ളിലുള്ള മാരേജ് എന്നുള്ള ഒരു കോൺസെപ്റ്റിന് ഒരു കൊട്ട് കിട്ടിയ പോലെ ഉണ്ടാവില്ലേ?